ആരാണ് ജിബ്രീൽ? ഈ പ്രപഞ്ചം മുഴുവൻ ഒരു നിശബ്ദതയിൽ മുങ്ങിയിരുന്ന ഒരു നിമിഷമുണ്ടായിരുന്നു. ആകാശം പോലും ശ്വാസം പിടിച്ചു നിൽക്കുന്ന പോലെ. നക്ഷത്രങ്ങൾ മിണ്ടാതിരുന്ന ആ നിമിഷത്തിലാണ് മനുഷ്യനും ദൈവവചനവും തമ്മിലുള്ള ദൂരം കുറയ്ക്കാൻ ഒരു മഹാദൂതൻ ഭൂമിയിലേക്ക് ഇറങ്ങിയത്. അവന്റെ പേരാണത്രേ ജിബ്രീൽ. ജിബ്രീൽ ഒരു കഥയിലെ കഥാപാത്രമല്ല. അവൻ മനുഷ്യകൽപ്പനയിൽ പിറന്ന സങ്കല്പവുമല്ല. അവൻ അള്ളാഹുവിന്റെ വാക്കുകൾ ചുമന്ന അമാനത്തുകാരൻ, ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂതൻ, വെളിച്ചത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട എന്നാൽ വെളിച്ചത്തേക്കാൾ ഭാരമുള്ള ഉത്തരവാദിത്വം ചുമന്ന ഒരു സമാധാന സത്ത. മനുഷ്യൻ ആദ്യമായി മണ്ണിൽ നിന്നുയർന്നപ്പോൾ, അള്ളാഹു അവനിൽ ആത്മാവ് ഊതിയപ്പോൾ, ആ നിമിഷത്തിന്റെ സാക്ഷികളിൽ ഒരാളായിരുന്നു ജിബ്രീൽ. മനുഷ്യന് ഭൂമിയിൽ ദൗത്യമുണ്ടെന്നറിയിച്ച, ജീവിതം വെറുതെയില്ലെന്ന് പഠിപ്പിച്ച ദൈവിക സന്വേഷണത്തിന്റെ തുടക്കം അവിടെയായിരുന്നു. അന്നു മുതൽ മനുഷ്യനും ആകാശവും തമ്മിലുള്ള പാലമായി അവൻ നിലകൊണ്ടു. കാലം കടന്നുപോയി. ലോകം സത്യം മറന്നപ്പോൾ ഒരാൾ തീയുടെ നടുവിലേക്കെറിയപ്പെട്ടു. ആ തീ മനുഷ്യന്റെ കണക്കിൽ മരണമായിരുന്നു. പക്ഷേ വിശ്വാസിയുടെ കണക്കിൽ അതൊരു പരീക്ഷ മാത്രം. ആ തീയുടെ നടുവിൽ ഒരു ശബ്ദമുയർന്നു, നിനക്കെന്തെങ്കിലും സഹായം വേണോ? ജിബ്രീലിന്റെ ശബ്ദം. എന്നാൽ മറുപടി അതിലും ഭാരമുള്ളതായിരുന്നു, എനിക്കല്ലാഹു മതി. ആ വാക്കുകൾ കേട്ട് ജിബ്രീൽ പിന്മാറി. കാരണം അവിടെ മലക്കിന് ചെയ്യാനുള്ളതൊന്നുമില്ലായിരുന്നു. അവിടെ ശ്വാസം തന്നെ മതിയായിരുന്നു. ഒരു ഏകാന്ത നിമിഷത്തിൽ ഒരു പരിശുദ്ധയായ സ്ത്രീയുടെ മുന്നിൽ മനുഷ്യരൂപത്തിൽ ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ടു. ഭയത്തോടെ അവൾ പിന്മാറിയപ്പോൾ അവന്റെ വാക്കുകൾ സമാധാനം നിറഞ്ഞതായിരുന്നു. ഞാൻ നിന്റെ രക്ഷിതാവിന്റെ ദൂതനാണ്. ആ വാക്കുകളിലൂടെയാണ് മനുഷ്യചരിത്രത്തിലെ അത്ഭുതങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയത്. ദൈവം മനുഷ്യരോട് സംസാരിക്കുന്ന രീതി ജിബ്രീലിലൂടെ വീണ്ടും തെളിഞ്ഞു. എന്നാൽ ചരിത്രത്തെ പൂർണ്ണമായി മാറ്റിയ രാത്രി അത് വേറെയായിരുന്നു. മലകളാൽ ചുറ്റപ്പെട്ട ഗുഹ, ഇരുട്ട്, നിശബ്ദത, ധ്യാനം. അപ്പോൾ ആകാശം പിളർന്ന പോലെ ഒരു സാന്നിധ്യം, ഒരാലിംഗനം, ഒരു കൽപ്പന: വായിക്കൂ, ഇഖ്റ. മനുഷ്യൻ വിറച്ചു. കാരണം അത് മനുഷ്യ ശബ്ദമല്ലായിരുന്നു, അത് ജിബ്രീലായിരുന്നു. ഖുർആൻ എന്ന ശാശ്വത വചനത്തിന്റെ ആദ്യ നിമിഷം. അന്നാണ് ജിബ്രീലിന്റെ ദൗത്യം ലോകം മുഴുവൻ അറിയുന്നത്. അതിനുശേഷം 23 വർഷം, ചൂടും വേദനയും യുദ്ധവും കണ്ണീരും നിറഞ്ഞ വർഷങ്ങൾ. ഓരോ സാഹചര്യത്തിലും ജിബ്രീൽ വന്നു. ആ സമയത്ത് പിന്നെ മറ്റൊരായത്ത് ഒരക്ഷരം പോലും തെറ്റാതെ മനുഷ്യൻ എഴുതിയതല്ല, മറിച്ച് ആകാശത്തിൽ നിന്നിറങ്ങിയ വാക്കുകൾ. അതുകൊണ്ടാണ് ഖുർആനും ഇന്നും അതേപടി നിലനിൽക്കുന്നത്. ഒരു രാത്രി മനുഷ്യൻ ആകാശത്തേക്കുയർന്നു, ആകാശങ്ങൾ കടന്നു. ജിബ്രീൽ കൂടെയുണ്ടായിരുന്നു.